Kerala University V സിയും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും തമ്മിൽ പോരുമുറുകുന്നതിനിടെ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം ഇന്ന് ചേരും. ഗവർണർക്കെതിരായ ബാനറിനെ ചൊല്ലി തർക്കത്തിനാണ് സാധ്യത. ഗവർണർക്കെതിരായ പ്രതിഷേധങ്ങളിൽ സ്വീകരിക്കേണ്ട പൊതുനിലപാടും യോഗം ചർച്ച ചെയ്യും. വിവരങ്ങളുമായി ശരത് കെ ശശി. ശരത്, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
നികേഷ്, കേരള സർവകലാശാല സെനറ്റിലേക്ക് ചാൻസലറായ ഗവർണർ ശുപാർശ ചെയ്ത വിദ്യാർത്ഥി പ്രതിനിധികളുടെ യോഗ്യത സംബന്ധിച്ച വിവാദങ്ങൾ എസ് എഫ് ഐ ഗവർണർക്കെതിരായ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കിയതുമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ചേരുന്നത്. പ്രധാനമായും ഈ സിൻഡിക്കേറ്റ് യോഗത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും വി സിയും തമ്മിലുള്ള വലിയ തർക്കത്തിന് വഴിയൊരുക്കുന്ന പല വിഷയങ്ങളുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് സർവകലാശാല സെനറ്റിലേക്ക് വിദ്യാർത്ഥി പ്രതിനിധികളെ ശുപാർശ ചെയ്യുന്നതിന് വേണ്ടി സർവകലാശാല നടത്തിയ ഫയൽ നീക്കങ്ങൾ, രേഖകൾ, അത് സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ സർവകലാശാല വൈസ് ചാൻസലർ സിൻഡിക്കേറ്റ് യോഗത്തിന് മുൻപിൽ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം നേതാവും സിൻഡിക്കേറ്റ് അംഗവുമായ ഷിജു ഖാൻ ഒരു കത്ത് വി സിക്ക് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വി സി ഈ സർവകലാശാല സെനറ്റിലേക്ക് വിദ്യാർത്ഥി പ്രതിനിധികളെ ശുപാർശ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഫയലുകൾ സിൻഡിക്കേറ്റ് യോഗത്തിൽ ഹാജരാക്കുമോ എന്നുള്ളതാണ് ഉറ്റുനോക്കപ്പെടുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർവകലാശാല നേരത്തെ ഒരു എട്ട് പേരുടെ ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നു. പക്ഷേ ആ എട്ട് പേരുടെ ലിസ്റ്റിൽ നിന്നല്ല ചാൻസലറായ ഗവർണർ വിദ്യാർത്ഥി പ്രതിനിധികളെ ശുപാർശ ചെയ്തത്. ഈ സാഹചര്യത്തിൽ സർവകലാശാല വൈസ് ചാൻസലർ ലിസ്റ്റ് വി സർവകലാശാല വൈസ് ചാൻസലർ ലിസ്റ്റ് ചാൻസലർക്ക് നൽകിയോ, അല്ല ചാൻസലർക്ക് ഈ പട്ടിക ലഭിച്ച ശേഷം ചാൻസലർ ഈ പട്ടിക പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് മറ്റൊരു ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തുകയാണോ ചെയ്തത് എന്ന് വ്യക്തമാകേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ വി സിയും ചാൻസലറും ഔദ്യോഗികമായ പ്രതികരണം നടത്തിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് സർവകലാശാല ലിസ്റ്റ് എവിടെ നിന്ന് വെട്ടിപ്പോയി, എവിടെ നിന്ന് അപ്രത്യക്ഷമായി എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി സിൻഡിക്കേറ്റ് അംഗം ഇത്തരമൊരു കത്ത് നൽകിയിരിക്കുന്നത്. ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ വി സി ഫയലുകൾ ഹാജരാക്കാൻ തയ്യാറാകുമോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ വി സിയും ചാൻസലറും തമ്മിലുള്ള കത്തിടപാടടക്കം ഹാജരാക്കണം, അത് സിൻഡിക്കേറ്റ് യോഗത്തിന് മുൻപിൽ വയ്ക്കണമെന്നാണ് ജെ എസ് ഷിജുഖാൻ നൽകിയ കത്തിൽ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഈ ഒരു സർക്കാരും ഗവർണറും തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ ഒരു പശ്ചാത്തലത്തിൽ വി സി ചാൻസലറുടെ കത്ത് സിൻഡിക്കേറ്റ് യോഗത്തിൽ ഹാജരാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ മറ്റൊരു വിഷയം എസ് എഫ് ഐ സർവകലാശാലയിൽ സ്ഥാപിച്ചിട്ടുള്ള ബാനറിനെ ചൊല്ലിയുള്ള വിവാദമാണ്. ചാൻസലറായ ഗവർണർക്കെതിരെ കേരള സർവകലാശാലയുടെ ആസ്ഥാനത്തിന് മുൻപിൽ എസ് എഫ് ഐ ഒരു ബാനർ സ്ഥാപിച്ചിരുന്നു. ഈ ബാനർ അടിയന്തരമായി നീക്കണമെന്ന നിർദ്ദേശം വി സി മോഹനൻ കുന്നുമേൽ നൽകുകയും ചെയ്തിരുന്നു. ആ ബാനർ നീക്കണമെന്ന നിർദ്ദേശം ഇതുവരെ നടപ്പിലായിട്ടില്ല. രജിസ്ട്രാറിനോട് അടിയന്തരമായി ഈ ബാനർ നീക്കണമെന്ന് ആവശ്യപ്പെട്ടുവെങ്കിലും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആ ബാനർ നീക്കരുത് എന്ന നിലപാട് നിർദ്ദേശം രജിസ്ട്രാർക്കടക്കം നൽകിയതിന്റെ പശ്ചാത്തലത്തിൽ ആ ബാനർ അവിടെ തുടരുകയാണ്. ഈ വിഷയവും ഇന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങളും വി സിയും തമ്മിലുള്ള തർക്കത്തിന് വഴിയൊരുക്കാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. വി സി ചൂണ്ടിക്കാണിക്കുന്ന കാര്യം ഈ സർവകലാശാല കോമ്പൗണ്ടിനകത്ത് ഇത്തരത്തിലുള്ള ബാനറുകൾ സ്ഥാപിക്കരുത്, പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കരുത് എന്ന് ഹൈക്കോടതി വിധിയുണ്ട്. ആ ഹൈക്കോടതി വിധി ലംഘിച്ചുകൊണ്ടാണ് സർവകലാശാലയുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്തുന്ന രീതിയിൽ എസ് എഫ് ഐ ഈ ബാനർ സ്ഥാപിച്ചിട്ടുള്ളത് എന്നതായിരിക്കും വി സിയുടെ പ്രധാനപ്പെട്ട വാദം. ഏതായാലും കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് ശേഷം കേരള സർവകലാശാല സിൻഡിക്കേറ്റിൽ സംഭവബഹുലമായ ഒരു നടപടികളായിരിക്കും ഇന്ന് ഉണ്ടാവുക എന്നുള്ള കാര്യം ഉറപ്പാണ്.
ശരത് കെ ശശിയാണ് വിശദാംശങ്ങൾ നൽകിയത്.